ഹരിപ്പാട് നടന്ന കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ സമ്മേളനം സമാപിച്ചു. ജില്ലാ പ്രസിഡന്റായി സി ഹരിദാസിനെയും സെക്രട്ടറിയായി വാഹിദ് കറ്റാനത്തെയും ട്രഷററായി കെ സുരേഷ് കുമാറിനെയും തെരഞ്ഞെടുത്തു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ ജില്ലാ സമ്മേളനം സമാപിച്ചു. ഹരിപ്പാടായിരുന്നു സമ്മേളനം നടന്നത്. പൊതുസമ്മേളനം എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഇവിടെ ഉന്നയിച്ച വിഷയങ്ങൾ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ, എനിക്ക് തോന്നുന്നു, ആദ്യത്തെ ഒരു ഗവൺമെന്റിന്റെ കാലത്ത് ഒരു നീക്കം അതിനകത്ത് നടന്നിരുന്നു. ബജറ്റുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ അത്തരം കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനകത്ത് 1 കോടി രൂപയോളം, 2 കോടി രൂപയോളം അനുവദിച്ച സാഹചര്യമൊക്കെ ഉണ്ടായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ നിലവിലെ സാഹചര്യം എന്താണെന്നറിയില്ല. എന്തായാലും അത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും നിങ്ങളുടെ ഒരാളായി തന്നെ ഞാനും കൂടെ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകുന്നു. തീർച്ചയായും ഇത്തരം കാര്യം, ക്ഷേമനിധികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കാരണം ഇതെല്ലാം നാടിന് വേണ്ടിയാണ്. നാടിൻ്റെ വികസനത്തിന്, നാടിൻ്റെ ക്ഷേമത്തിന്, നമ്മുടെ നാടിനകത്ത് നടക്കുന്ന ഓരോ വിഷയങ്ങളെക്കുറിച്ചും എല്ലാ മനുഷ്യർക്കും ബോധ്യമുള്ളാകുന്ന തരത്തിലേക്കാണ് പ്രാദേശിക ലേഖകന്മാരുടെ ഇടപെടൽ. തീർച്ചയായും അത് ഇനിയും തുടർന്നുകൊണ്ടിരിക്കണം. ഞങ്ങൾക്ക് പോലും ചില ഭാഗങ്ങളിലേക്ക് ചിലപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് മാധ്യമങ്ങളാണ് എന്നുള്ള കാര്യം വിസ്മരിക്കുന്നില്ല. ഈ അവസരത്തിൽ തുടർന്നും മുന്നോട്ട് പോകാനുള്ള, കൂടുതൽ സജീവമായി ഈ മേഖലയിൽ ഇടപെടാനുള്ള കരുത്ത് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി കഴിയട്ടെ.
ജില്ലാ പ്രസിഡന്റ് സി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജോൺ തോമസ്, എ ശോഭ, വീയപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എ ഷാനവാസ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ ഒ എ ഗഫൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിജയകുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം ഐജെയു ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രഷറർ കെ സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം എ ഷാജി അംഗത്വ കാർഡ് വിതരണം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി വാഹിദ് കറ്റാനം പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് മണി വസന്തം ശ്രീകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് ജമാൽ, ഹരിപ്പാട് മേഖലാ കമ്മിറ്റി സെക്രട്ടറി സജീവ് സി സേനൻ എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. ബി കൃഷ്ണകുമാർ, എ എം നിസാർ എന്നിവർ പങ്കെടുത്തു. ഭാരവാഹികളായി സി ഹരിദാസിനെ പ്രസിഡന്റായും എസ് ജമാൽ, അഡ്വക്കേറ്റ് വിജയകുമാർ, സാം കെ ചാക്കോ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും വാഹിദ് കറ്റാനത്തെ സെക്രട്ടറിയായും ഒ എ ഗഫൂർ, ഡൊമിനിക് ജോസഫ്, ടി ദേവരാജൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും കെ സുരേഷ് കുമാറിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. CD NET News, Harippad.